എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് താമരയുടെ ആമ്പലിൻ്റെയൊക്കെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെ വെറൈറ്റീസും അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റും നമ്മളിത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട ഓർഡറിന് വേണ്ടിയിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റീസിൻ്റെ പൂവും അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റും നമ്മളിത് ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. താമരയുടെ വന്നു കഴിയുമ്പോൾ താമരയുടെ ട്യൂബറിൻ്റെ സൈസും കൂടെ കാണിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ വരുന്നിരിക്കുന്ന ആമ്പലിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസിന് വേണ്ടിയിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്കിത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെറൈറ്റീസ് ആമ്പലും താമരയൊക്കെയാണ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതത്രയും കാര്യങ്ങൾ നമ്മൾ പൊതുവേ മൊത്തത്തിൽ പറഞ്ഞാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ ഉള്ളത്. അതുപോലെ തന്നെ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് നമുക്ക് പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നതും അതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ നമുക്ക് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും വെറൈറ്റീസിൻ്റെ പേര് നമ്മളിത് അതിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി അറിഞ്ഞ് തന്നെ വാങ്ങാവുന്നതാണ്. അടുത്തതായി ഇത് ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ മുറ്റത്ത് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും നമുക്കങ്ങ് സെറ്റാവില്ല. ഇത് വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചോമ്പ് മെനു. അടുത്തത് ഇനി കുറച്ച് താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റീസാണെന്നും അതിൻ്റെ പൂവും എല്ലാം നമ്മളിത് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഗോൾഡൻ സൺസെറ്റിൻ്റെ ആണ് കേട്ടോ. അത് നൂറ്, നൂറ്റി അൻപത്, നൂറ്റി എഴുപത് ഇങ്ങനെ മൂന്ന് റേറ്റിൽ ആണ് നമുക്ക് ട്യൂബേഴ്സ് വരുന്നത്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ച് തന്നെയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം മൂന്ന് റേറ്റിലും വരുന്ന ട്യൂബറിൻ്റെ സൈസുകൾ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ഇനിയിപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് ട്യൂബറിൻ്റെ സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. വാട്സപ്പ് വന്നാലും വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നമ്മൾ ട്യൂബറിൻ്റെ സൈസുകൾ ഇട്ട് തരാനും റെഡിയാണ്. അപ്പോൾ താമരയും ആമ്പലും ഒക്കെ നിങ്ങൾക്കിത് ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. ഇതൊക്കെയാണ് കേട്ടോ നല്ല ഫ്രഷായിട്ടുള്ള പുതിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളുടെ തന്നെ വീട്ടിലുള്ള പ്ലാന്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഉള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സ് വരുന്നത്.
അടുത്തതിൻ്റെ വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പൂവ് വരുന്നത്. അപ്പം അതിൻ്റെ ട്യൂബർ ഒറ്റ ട്യൂബറേ ഉള്ളൂ. നാനൂറ് രൂപയായിരിക്കും കേട്ടോ ആ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അടുത്ത വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ട്യൂബറിൻ്റെ പൂവ് ഇതാണ് വരുന്നത്. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് ഇരുന്നൂറായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. നൂറ്റി അൻപത് ഇരുന്നൂറ് രണ്ട് റേറ്റിലാണ് കേട്ടോ നമുക്കിതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു വെറൈറ്റിക്ക് നൂറ്റി അൻപത് ഇരുന്നൂറ്. ഇതെല്ലാം നമ്മളുടെ അയാളുടെ കയ്യിൽ തന്നെയുള്ള പ്ലാന്റിൻ്റെ ട്യൂ പ്ലാന്റെല്ലാം റിപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് ഗ്രോത്ത് റിപ്പോർട്ടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റ് ട്യൂബറാണ് കേട്ടോ ഇരുന്നൂറ് രൂപയുടെയൊക്കെ വരുന്നത്. എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കിയാൽ ആ ഒരു ട്യൂബറെ തന്നെ വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ട്യൂബേഴ്സും അതുപോലെ തന്നെ ഗ്രോത്ത് റിപ്പോർട്ടും കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് വന്നിരിക്കുന്നത്. അടുത്തന്നെ വരുന്നത് അത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങളതിൻ്റെ പേരൊക്കെ വായിച്ച് മനസ്സിലാക്കിക്കോളാം. നൂറ്റി അൻപത് മുന്നൂറാണ് കേട്ടോ. ഞാൻ ഈ ഒരു വെറൈറ്റി ആദ്യമായിട്ട് കാണുന്നു. നമ്മുടെ സാധാ തൗസൻഡ് പെറ്റലല്ല കേട്ടോ, ഇച്ചിരി കൂടെ വലിയൊരു വെറൈറ്റി. അപ്പം നൂറ്റി അൻപത് മുന്നൂറാണ് അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ്. പൂവ് കാണാൻ നല്ല ഭംഗി കേട്ടോ. ഒരു പ്രത്യേക ഒരു ഒരു വേറൊരു കളർ, ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളർ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന ട്യൂബേഴ്സ് കേട്ടോ. നൂറ്റി അൻപത് മുന്നൂറായിരിക്കും ആ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് നമ്മുടെ കയ്യിൽ സെയിലിന് വന്നിരിക്കുന്നത്. ടോട്ടൽ എടുക്കുന്ന ട്യൂബർ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും അവൈലബിൾ ആയി എക്സ്ട്രാ വരും. ഇത് കാവേരിയുടെയാണ്. കാവേരിക്ക് ഒറ്റ റേറ്റിലാണ് ട്യൂബർ വരുന്നത്. നൂറ് രൂപയായിരിക്കും കാവേരിയുടെ ട്യൂബറിൻ്റെ റേറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ നാളെ കാണാം.